ആദ്യം തന്നെ ആ എഴുതി വെച്ചേക്കണ സംഭവം നോക്കട്ടെ. ആണോ? സ്പേസ് ഇല്ലാത്ത കാരണേ. ആ ആ നേരെ ഇരിക്കണം പുണ്യാളം, നേരെ ഇരിക്കണം. ഇത് പിടിച്ചെടി, ബാഗിൽ വെക്ക്.
എവിടെയില്ല, അവിടെ. അതെ, അത്.
മിണ്ടല്ലേ, മിണ്ടല്ലേ.
എന്നാ ആ
നമ്മൾ
കല്ലല്ലേ ചേച്ചാ ഇത്? മറ്റേ കണ്ണാടി സിൻഡ്രല ഇവിടെ തന്നില്ലേ? വെച്ചിട്ടുണ്ടല്ലോ.
രണ്ട് കണ്ണാടി.
ഉം.
ആ.
പള്ളി കയറി പ്രാർത്ഥിച്ചതിന് ശേഷം പള്ളിയുടെ ചുറ്റിനൊന്ന് നടന്ന് കാഴ്ചകളൊക്കെ കാണുവാണേ.
ലൈബ്രറി ഇതിന്റെ ഉള്ള മമ്മി വന്ന മമ്മി വന്ന അമ്മ താഴത്തെ എ ഡി നൂറ്റി ഇത്ര പള്ളിയുടെ അങ്കണത്തിൽ സംസ്കരിക്കപ്പെട്ട എല്ലാ പൂർവികരെയും പാവന സ്മരണയ്ക്ക്.
അങ്ങനെ പള്ളിയുടെ ചുറ്റിനും ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വരുന്ന സമയത്താണ് പള്ളിയുടെ ആ ഒരു പുറകു ഭാഗത്തായിട്ട് പൂർവികർക്ക് വേണ്ടിയിട്ട് പണിതേക്കുന്നൊരു പാവന സ്മരണയ്ക്കായിട്ട് പണിതേക്കുന്ന ഒരു സംഭവം കണ്ടത് കേട്ടോ. ഇത് പണ്ട് മരിച്ചു പോയിട്ടുള്ള, ഈ പള്ളിയിൽ നിന്ന് മരിച്ചിട്ടുള്ള പൂർവികരെ ഓർക്കുന്ന ഒരു സംഭവമാണ്.
മമ്മി, സിമിത്തേരിയാണല്ലേ ഇത്?
നോക്കിയപ്പോഴത്തേക്ക് ചിമിത്തേരിയൊക്കെ കാണാം. എന്നാൽ പിന്നെ അതും കൂടി ഒന്ന് ഷൂട്ട് ചെയ്തേക്കാമെന്ന് വെച്ച് ഷൂട്ട് ചെയ്യുന്നതാണേ.
ഫൊറോന വലിയ പള്ളിയാകുമ്പോൾ ഇത് തീർത്ഥാടന കേന്ദ്രമാണ് അരുവിത്തുറ പള്ളി. ഭരണങ്ങാനം പോലെ തന്നെ.
സിമിത്തേരിയാ ഇത്. സിമിത്തേരിയാണ്. താഴത്തോട്ട് നോക്ക്.
ഒരു ഭാഗം മാത്രം.
ദേ ഇവിടെ സൂക്ഷിച്ച് താഴത്തോട്ട് ഇറങ്ങുക മമ്മി.
ഇത് ഞങ്ങൾ പള്ളിയിലോട്ട് പോയപ്പോഴത്തേക്ക് ഒരു പെട്രോൾ പമ്പിൽ നിർത്തി പെട്രോൾ അടിക്കാൻ നേരത്തെ എടുത്ത അവിടെ ഞാൻ ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അന്നേരം എടുത്ത ഒരു വീഡിയോയാണ് ഇത്. നമ്മൾ പോയ പള്ളിയുടെ പേരാണ് കേട്ടോ അരുവിത്തുറ പള്ളി എന്ന് പറയുവേ. അപ്പോൾ ആ പള്ളി എന്താണെന്നൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാം കേട്ടോ. കേരളത്തിലെ പുരാതനമായിട്ടുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങളിലൊന്നും വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിലുള്ള പ്രമുഖ തീർത്ഥാടന കേന്ദ്രവുമാണ് സെന്റ് ജോർജ് ഫൊറോന പള്ളി അഥവാ അരുവിത്തുറ പള്ളി. ഇപ്പം നമ്മൾ കണ്ടില്ലേ ആ പള്ളി കേട്ടോ. കോട്ടയത്ത് നിന്നും ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഈരാറ്റുപേട്ടയിലെ അരുവിത്തുറ മീനച്ചാറിൻ്റെ തീരത്താണ്, മീനച്ചിലാറിൻ്റെ തീരത്താണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കേരളത്തിലെ വലിപ്പമേറിയ പള്ളികളിലൊന്നാണിത്. പാലാ രൂപതയുടെ കീഴിലാണ് കേട്ടോ ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ട് പോയ സമയത്ത് കണ്ടോ, അതേ നോക്കിയേ, നമ്മുടെ പാലായിൽ നമ്മളിത് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചു പോന്നപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയതിൻ്റെ ഫോട്ടോയൊക്കെയാണ് ഇത്. അങ്ങോട്ട് പോയപ്പോൾ പെട്രോൾ അടിക്കാൻ കയറിയ സമയത്ത് എടുത്തതാണ് കേട്ടോ ഈ കാണുന്ന സ്ഥലത്തെ കാഴ്ചകളെല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് പള്ളിയെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്ന് മനസ്സിലാക്കാം.
അരുവിത്തുറ പള്ളി സ്ഥാപിതമായത് എ ഡി നൂറ്റി അമ്പത്തൊന്നാം ആണ്ടിലാണ് കേട്ടോ. തോമാശ്ലീഹാ സ്ഥാപിച്ച ഏഴര പള്ളികളിലുള്ള അരപ്പള്ളിയാണ് ഇതെന്ന് കരുതപ്പെടുന്നത് കേട്ടോ. പുരാതന ക്ഷേത്ര മാതൃകയിൽ കരിങ്കല്ലിൽ പണിതീർത്തിരിക്കുന്ന ഈ പള്ളി മർത്താ മറിയത്തിൻ്റെ നാമധേയത്തിലുള്ളതായിരുന്നു കേട്ടോ. അക്കാലത്ത് ഈ പ്രദേശം ഇരപ്പുഴ, ഇരപ്പേലി തുടങ്ങിയ പേരുകളിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ നിലയ്ക്കൽ ഭാഗത്തു നിന്നും ഈ പ്രദേശത്തേക്ക് കുടിയേറിയ ക്രൈസ്തവർ പേർഷ്യൻ ശില്പകലാ മാതൃകയിലുള്ള വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുസ്വരൂപം കൂടെ കൊണ്ടുവന്നു. ഈ തിരുസ്വരൂപം അരുവിത്തുറ പള്ളിയിൽ സ്ഥാപിക്കപ്പെട്ടതോടുകൂടി മർത്താമറിയത്തിൻ്റെ നാമധേയത്തിലുണ്ടായിരുന്ന ഈ ദേവാലയം വിശുദ്ധ ഗീവർഗീസിൻ്റെ പള്ളിയായി അറിയപ്പെടാൻ തുടങ്ങി. ഇടവകയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള വിശ്വാസികൾക്കിടയിൽ വിശുദ്ധ ഗീവർഗീസ് അരുവിത്തുറ വല്യച്ഛനായി മാറുകയും ചെയ്തു. പിന്നീട് അരുവിത്തുറ പള്ളിയിലെ പല പ്രാവശ്യം പുതുക്കി പണിതിട്ടുണ്ട് ഈ പള്ളി. പതിനാറാം നൂറ്റാണ്ടിൽ ഇടവകാംഗമായിരുന്ന മാത്യു കല്ലറയ്ക്കൽ എന്ന വൈദികൻ്റെ നേതൃത്വത്തിൽ പുതിയ പള്ളി പണികഴിക്കപ്പെട്ടു കേട്ടോ, പതിനാറാം നൂറ്റാണ്ടിൽ. അതിനുശേഷം ഇപ്പോഴത്തെ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് നിർമ്മാണം പൂർത്തിയാക്കപ്പെട്ടത്. വളരെ മനോഹരമായിട്ടുള്ള ഇവിടുത്തെ ദേവാലയത്തിൽ വരുമ്പോൾ തന്നെ നമ്മൾ കണ്ടത് ഇവിടെ എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഒരു എണ്ണ ഒഴിക്കുക എന്നുള്ളൊരു സംഭവം, ഒരു നേർച്ചയുണ്ട് കേട്ടോ. നമുക്കിവിടെ വണ്ടി പള്ളിയുടെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് പാർക്ക് ചെയ്തിട്ട് നമുക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരുവാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും നമുക്കവിടെ വേണ്ട അച്ഛന്മാരും എല്ലാ കാര്യങ്ങളും നമുക്കവിടെ ചെന്ന് പ്രാർത്ഥിക്കുവാനും കുമ്പസാരിക്കാനും കുർബാനയ്ക്കും എല്ലാം പങ്കെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. പള്ളിയുടെ ചുറ്റിനും നമുക്ക് നടന്ന് അവിടുത്തെ ഓരോ കാഴ്ചകളും കണ്ട് പ്രാർത്ഥിച്ച് വളരെ ഭക്തിപൂർവ്വം നമുക്ക് ആ പള്ളിയിലെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരമൊക്കെ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ എൻ്റെ കഴിഞ്ഞ അവധിക്കാലത്ത് അരുവിത്തുറ പള്ളിയിൽ പോയ സമയത്ത് എടുത്ത വീഡിയോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പള്ളിയെക്കുറിച്ചൊക്കെ ഒന്ന് നിങ്ങൾക്ക് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ് കേട്ടോ. നിങ്ങൾ ഈ പള്ളിയിൽ പോയിട്ടില്ലെങ്കിൽ പോവുക, ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കേട്ടോ ഈ പള്ളി.